നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Kochi പനമ്പിള്ളി നഗറിലെ നവജാത ശിശുവിന്റെ കൊലപാതക കേസിൽ അമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് ഇന്ന് വിശദാംശങ്ങൾ കോടതിയെ അറിയിക്കും. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന യുവതിയുടെ ആരോഗ്യനില തൃപ്തികരമായ ശേഷം ജുഡീഷ്യൽ കസ്റ്റഡി ആവശ്യപ്പെടാനാണ് പോലീസിന്റെ നീക്കം. പിന്നീട് കസ്റ്റഡി വാങ്ങി ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. യുവതിയുടെ മൊഴി എതിരാണെങ്കിൽ മാത്രം ആൺ സുഹൃത്തിനെതിരെ കേസെടുക്കാനാണ് നിലവിൽ അന്വേഷണ സംഘത്തിന്റെ ഉദ്ദേശം. സംഭവത്തിൽ കേസെടുത്ത ബാലാവകാശ കമ്മീഷൻ ജില്ലാ പോലീസ് മേധാവിയെ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സംഭവത്തെ ബലാത്സംഗത്തിന് കൂടി കേസെടുക്കാൻ പോലീസിന് നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. Thrissur സ്വദേശിയായ നർത്തകനിൽ നിന്നാണ് ഗർഭിണിയായതെന്നാണ് യുവതി പ്രാഥമികമായി നൽകിയ മൊഴി. ഇൻസ്റ്റാഗ്രാമിൽ റീലുകൾ ചെയ്തിരുന്ന യുവതി അങ്ങനെയാണ് Thrissur സ്വദേശിയുമായ നർത്തകനുമായി പരിചയപ്പെട്ടത്. ഇയാളിൽ നിന്ന് ഗർഭിണിയായി എന്നും എന്നാൽ കുറെ മാസങ്ങളായി ഇയാളെക്കുറിച്ച് വിവരങ്ങളൊന്നും ഇല്ല എന്നുമാണ് യുവതിയുടെ മൊഴി. ഇതിനാണ് ബലാത്സംഗത്തിന് കേസെടുക്കാൻ പോലീസിന് നിയമോപദേശം ലഭിച്ചത്. വർഷങ്ങളായി ഫ്ളാറ്റിൽ താമസിക്കുന്ന യുവതിയും മാതാപിതാക്കളെയും പുറത്ത് കണ്ടിരുന്നുവെന്നും അസ്വാഭാവികമായി ഒന്നും തന്നെ തോന്നിയില്ല എന്നുമാണ് മറ്റ് താമസക്കാരും ഫ്ളാറ്റ് ജീവനക്കാരും പറയുന്നത്. ഫ്ളാറ്റിന് മുകളിലത്തെ നിലയിൽ നിന്നാണ് കുഞ്ഞിന്റെ ശരീരം റോഡിൽ പതിച്ചതെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ പോലീസിന് വ്യക്തമായിരുന്നു. കുഞ്ഞിനെ പൊതിഞ്ഞ ആമസോൺ കവറിൽ QR code scan ചെയ്താണ് ഏത് ഫ്ളാറ്റാണെന്ന് തിരിച്ചറിഞ്ഞത്. പോലീസ് എത്തുമ്പോഴേക്കും ക്ഷീണിതയായിരുന്ന യുവതി മാനസികമായി തളർന്ന നിലയിലായിരുന്നു. ആശുപത്രിവാസത്തിനു ശേഷമാകാം വിശദമായി മൊഴിയെടുക്കുന്നത്. ചുവപ്പ് നിറത്തിലുള്ള പാവക്കുട്ടിയെ പോലെയായിരുന്നു ആദ്യം കണ്ടവർക്ക് ആ ചോരക്കുഞ്ഞ്. അടുത്തേക്ക് ചെന്നപ്പോഴായിരുന്നു ഞെട്ടൽ. എത്രയോ മൃതദേഹങ്ങൾ കരികെ നിന്ന അനുഭവമുള്ള പോലീസിന്റെ ഫോട്ടോഗ്രാഫർക്ക് പോലും ആ കാഴ്ചയിൽ കൈയൊന്ന് വിറച്ചു. കേരളം നടുങ്ങിയ ഒരു ദിവസത്തിന്റെ തുടക്കം അതായിരുന്നു. കുഞ്ഞിനെ എറിഞ്ഞുകൊന്ന യുവതിയുടെ ഫ്ളാറ്റിൽ പോലീസിനെ കാത്തിരുന്നതാകട്ടെ നാടകീയ രംഗങ്ങളും. യുവതിയുടെ മാതാപിതാക്കൾ വിവരം അറിഞ്ഞിരുന്നില്ല. അവരുടെ മൊഴികളോട് പൊരുത്തപ്പെടാത്ത വിധം പോലീസിനോട് സംസാരിച്ച യുവതി പെട്ടെന്ന് കുറ്റസമ്മതം നടത്തി. ഇതോടെ ആകെ തകർന്ന മാതാപിതാക്കളെ ആശ്വസിപ്പിക്കേണ്ടി വന്നു. ഗർഭിണിയായിരുന്നുവെന്ന് പോലീസിന് മുൻപാകെ യുവതി നടത്തിയ കുറ്റസമ്മതത്തിൽ നിന്നാണ് വീട്ടിലുണ്ടായിരുന്നവർ ഇക്കാര്യം അറിയുന്നത്. അതിന്റെ ആഘാതം ഇരട്ടിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീടാണ് കൊലപാതക വിവരം പുറത്തു വന്നത്. ഇതോടെ നിലവിളിക്കാൻ പോലും ആകാതെ മാതാപിതാക്കൾ തളർന്നു. മറ്റു മുറികളിൽ നിന്ന് വേറിട്ടാണ് യുവതിയുടെ മുറി. ഒഴിഞ്ഞ ഇടമാണിത്. അതുകൊണ്ടാണ് മുറിയിൽ സംഭവിച്ചതൊന്നും മറ്റുള്ളവർ അറിയാതിരുന്നത്. കുറ്റം സമ്മതിച്ചതോടെ യുവതി ഫ്ളാറ്റിൽ നിന്ന് ചാടാനുള്ള സാധ്യത പോലും മുൻകൂട്ടി കണ്ടായിരുന്നു പോലീസിന്റെ നീക്കം. പുറത്തേക്ക് ചാടാനുള്ള 3 വഴികളും അടച്ചുകൊണ്ട് പോലീസ് കാവൽ നിന്നു. എല്ലാ മുറികളും അടച്ചിട്ട് അതിനു മുന്നിലും പോലീസ് നിരന്നു. യുവതിയെ ആശുപത്രിയിലേക്ക് നീക്കിയത് പോലും തന്ത്രപരമായിട്ടായിരുന്നു. സിറ്റി പോലീസ് കമ്മീഷണർ കൊലപാതകത്തിന്റെ വിവരങ്ങൾ വിശദീകരിക്കുന്ന സമയത്ത് അവിടെയായിരുന്നു ദൃശ്യമാധ്യമങ്ങളുടെ ക്യാമറകളെല്ലാം. ഈ സമയം നോക്കി യുവതിയെ പുറത്തിറക്കി ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കുഞ്ഞിനെ കൊന്നത് ശ്വാസം മുട്ടിച്ചാണെന്ന് യുവതി പോലീസിന് മൊഴി നൽകി. 8 മണിയോടെ അമ്മ വാതിൽ മുട്ടിയപ്പോൾ പരിഭ്രാന്തിയിലായി. കയ്യിൽ കിട്ടിയ കവറിൽ കുഞ്ഞിനെ പൊതിഞ്ഞ് താഴേക്കിട്ടു. പരിഭ്രാന്തിയിൽ ആത്മഹത്യ ചെയ്യാൻ തുനിഞ്ഞുവെന്നും യുവതി പോലീസിന് മൊഴി നൽകിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.